ദൈവം യഹൂദായിൽ പ്രസിദ്ധനാകുന്നു അവന്റെ നാമം ഇസ്രായേലിൽ വലിയതാകുന്നു അവന്റെ കൂടാരം ശാലേമിലും അവന്റെ വാസസ്ഥലം സിയോനിലും ഇരിക്കുന്നു അവിടെ വെച്ച് അവൻ വില്ലിന്റെ മിന്നുന്ന അമ്പുകളും പരിചയും വാളും യുദ്ധവും തകർത്തുകളഞ്ഞു ശാശ്വത പർവ്വതങ്ങളെക്കാൾ നീ തേജസ്സും മഹിമയും ധൈര്യശാലികളെ കൊള്ളയിട്ട് അവർ നിദ്ര പ്രാപിച്ചു പരാക്രമശാലികൾക്ക് ആർക്കും കൈക്കരുത്തിയില്ലാതെ പോയി യാക്കോവിന്റെ ദൈവമേ നിന്റെ ശാസനയാൽ തേരും കുതിരയും ഗാഠനിദ്രയിൽ വീണു നീ ഭയങ്കരനാകുന്നു നീ ഒന്ന് കോപിച്ചാൽ തിരുമുമ്പാകെ നിൽക്കുന്നവൻ ആർ സ്വർഗത്തിൽ നിന്ന് നീ വിധി കേൾപ്പിച്ചു ഭൂമിയിലെ സാധുക്കളെയൊക്കെയും രക്ഷിപ്പാൻ ദൈവം ന്യായവിസ്ഥാനത്തിന് എഴുന്നേറ്റപ്പോൾ ഭൂമി ഭയപ്പെട്ട് അമർന്നിരുന്നു മനുഷ്യൻ്റെ ക്രോധം നിന്നെ സ്തുതിക്കും നിശ്ചയം ക്രോധശിഷ്ടത്തെ നീ അരയ്ക്ക് കെട്ടിക്കൊള്ളും നിങ്ങളുടെ ദൈവമായ ഹോവിക്ക് നേരുകയും നിവർത്തിക്കുകയും ചെയ്യേൻ അവൻ്റെ ചുറ്റുമുള്ള എല്ലാവരും ഭയങ്കരനായവനെ കാഴ്ച കൊണ്ടുവരട്ടെ അവൻ പ്രഭുക്കന്മാരുടെ പ്രാണനെ ഛേദിച്ചു കളയും ഭൂമിയിലെ രാജാക്കന്മാർക്ക് അവൻ ഭയങ്കരനാകുന്നു